Furiosa Mad Max saga. Furiosa നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയുണ്ട്. madmax ഫ്യൂറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിടിലൻ കിടിലൻ സിനിമ. എല്ലാ ഹോളിവുഡ് സിനിമാ പ്രേമികളും കണ്ടി കണ്ടിട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമകളിൽ ഒന്ന് തന്നെയായിരിക്കും മാഡ് മാക്സിൻ്റെ ഫ്യൂറി റോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ. അതിലൊരു ബ്രഹ്മാണ്ഡ സീനുകളൊക്കെ ഉണ്ട്. വണ്ടി ഇങ്ങനെ പോവുകയാണ്, ഒരു മരുഭൂമിയിലൂടെ ഇങ്ങനെ വണ്ടി പോകുന്നു. അതിന് ആ സമയത്തുള്ള ആക്ഷൻസുകളും പൊട്ടിത്തെറികളും ചേസിങ്ങുകളും ആക്ഷൻ ഒരു വമ്പൻ സീനാണ്. അതൊരു ലോജിക്കൊന്നും നോക്കാതെ നമ്മൾ കാണുന്ന സമയത്തൊരുള്ള, പിന്നെ അതിലെ വാഹനങ്ങളും അതൊരു ലോജിക്കൊന്നും നോക്കാതെ നോ നമ്മൾ കണ്ടിരിക്കുന്ന കണ്ടി കണ്ട് ത്രില്ലടിക്കുന്ന രീതിയിലുള്ള സീനുകളായിരുന്നു madmax എന്ന് പറഞ്ഞ മുൻപത്തെ സിനിമയിലുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു കഥാപാത്രമായിരുന്നു furiosa. കൈയൊന്നും ഒരു കൈയില്ലാത്ത ഒരു furiosa. അതിലെ ഒരു ഡ്രൈവറായിരുന്നു, നായികയായിരുന്നു madmax എന്ന് പറഞ്ഞിട്ടുള്ള ഫ്യൂറി റോഡ് എന്ന് പറഞ്ഞാൽ, അല്ല ഫ്യൂറി എന്ന് പറയുന്നത് ഫ്യൂരിയോസയുടെ കഥയായിരുന്നു. ആ ഫ്യൂരിയോസയുടെ പാസ്റ്റ് സ്റ്റോറിയാണ് the Furiosa Mad Max saga എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു സിനിമ. അതായത് മാഡ് മാക്സിൻ്റെ ഒരു പ്രീക്വൽ മൂവി, മുൻപ് എങ്ങനെയായിരുന്നു ആ ഒരു സിനിമ. അപ്പോൾ ആരായിരുന്നു furiosa? ഈ ഒരു ഭൂമിയൊക്കെ തരിശു നിലമായി, ഒരു വെള്ളമില്ല, അങ്ങനെ പട്ടിണിയായിട്ട് ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ അതിൽ ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതായത് അവിടെയാണ് ഏറ്റവും കൂടുതൽ പഴങ്ങളും പിന്നെ കാടും ഈ മൃഗങ്ങളും ആളുകളൊക്കെ സന്തോഷത്തോടു കൂടെ ജീവിക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ ഈ ഗ്രീൻലാൻഡ്, അതായത് ഈ ക്രൂരന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഈ ഗ്രീൻലാൻഡ് തേടി നടക്കുന്നുണ്ട്. എവിടെയാണ് ഗ്രീൻലാൻഡ് എന്ന് അവർക്കറിയില്ല. ഒരു സ്പെഷ്യൽ വണ്ടികളാണ്, കയ്യിലുള്ള സാധനങ്ങൾ ഉള്ള സ്ക്രാപ്പുകളൊക്കെ വെച്ചിട്ടാണ് അതിൽ അവിടുത്തെ ആ ഒരു ലോകത്തുള്ള വണ്ടികളുള്ളത്. അങ്ങനെ അത് വെച്ചിട്ട് അവർ ഗ്രീൻലാൻഡ് തപ്പി ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു കുട്ടിയായിരുന്നു നമ്മുടെ furiosa, പിന്നെ വാൽക്കരി എന്ന് പറഞ്ഞിട്ടുള്ള ഫ്യൂരിയോസയുടെ ഒരു കൂട്ടുകാരി. അങ്ങനെ ആ ഒരു ഒരു സിനിമയുടെ തുടക്കം തന്നെ ഫ്യൂരിയോസയെ ഈ ഡെമെൻറ്റസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലൊരു ക്രൂരനായിട്ടുള്ളൊരു വ്യക്തിയുണ്ട്, നമ്മുടെ ക്രിസ് ഹെംവർത്ത് അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ആളുകൾ തട്ടിക്കൊണ്ടു പോവുകയാണ്. കുട്ടികളൊക്കെ നല്ല അത്യാവശ്യം ലുക്കും ക്യൂട്ടുമായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടീനെയും തട്ടിക്കൊണ്ടുപോയിട്ട് ഇയാളുടെ ഡെമെൻറ്റസിൻ്റെ അടുത്ത്, ക്രിസ് ഹെംവർത്ത് ഹെംവർത്ത് അവതരിപ്പിക്കുന്ന ക്യാരക്ടറിൻ്റെ അടുത്ത് കൊണ്ട് ചെന്നെത്തിക്കുന്നു. അപ്പോൾ ഈ ഗ്രീൻലാൻഡ് അവിടെ ഉണ്ട്, ഒരു സ്ഥലത്ത് ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്, അത് സത്യമാണ് എന്നൊക്കെ ഉള്ളത് ഒരു പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ ആ കുട്ടിയോട് പറയാണ് ഗ്രീൻലാൻഡ് എവിടെയാണെന്ന് കാണിച്ചു തരാൻ പറയുന്നു. കുട്ടി കൊന്നാലും തന്നെ കൊന്നാലും ആ സ്ഥലം കാണിച്ചു കൊടുക്കില്ല. തൻ്റെ താനോ അപകടത്തിൽപ്പെട്ടു, തൻ്റെ നാട്ടുകാരും തൻ്റെ ബന്ധുക്കളും തൻ്റെ കൂട്ടുകാരും ഒന്നും അപകടത്തിൽപ്പെടരുത് എന്നുള്ള ആ ഒരു കുട്ടി മനസ്സ് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ വില്ലൻ ക്യാരക്ടർ ഇവളെ തടവിൽ പാർപ്പിക്കുകയാണ്. ഇവളെ കുട്ടിയെ രക്ഷിക്കാനായിട്ട് ഇവളുടെ അമ്മ എത്തുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഒരു സംഘടനയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഡെമൻഡസിൻ്റെ കയ്യിലായി അകപ്പെട്ടു പോവുകയാണ് furiosa. അങ്ങനെ ഈ ഡെമൻഡസ് ഈ ഗ്രീൻലാൻഡ് തപ്പി പല സ്ഥല പ്രദേശങ്ങളിലൂടെ ഒരു ക്യാമ്പ് പോലെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർ ഇമ്മോർട്ടൻ ജോയ്, നമ്മുടെ മുന്നത്തെ കഥയിലുണ്ടായിരുന്ന കിടിലൻ വില്ലനുണ്ടല്ലോ, അവരുടെ നാട്ടിലെത്തുന്നത്, സിറ്റാഡൽ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ സ്ഥലത്തെത്തുന്നത്. അപ്പോൾ അവിടെ വെച്ചൊരു സംഘടന ഉണ്ടാകുന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് ഡെമൻഡസ് ഫ്യൂരിയോസയെ ഇമ്മോർട്ടൻ ജോയ്ക്ക് കൈമാറുകയാണ്. അങ്ങനെ കുട്ടി അത്യാവശ്യം ആരോഗ്യമുള്ളത് കൊണ്ട് തന്നെ ഈ കുട്ടിയെ തൻ്റെ വളർന്ന് വലുതാകുന്ന സമയത്ത് തൻ്റെ ഭാര്യമാരിൽ ഒരാളാക്കാൻ വേണ്ടിയിട്ടാണ് ഇമ്മോർട്ടൻ ജോയ് ഈ കുട്ടിയെ തട്ടി തടവിൽ വെക്കുന്നത്. പക്ഷെ അവിടെ നിന്നും നമ്മുടെ Furiosa രക്ഷപ്പെടുന്നു. അവൾ അവിടുത്തെ ഒരു ഡ്രൈവറായിട്ട് തന്നെ, അവിടുത്തെ ഒരു എന്താ പറയുക, ഒരു ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു ആജാനുബാഹുവായിട്ടുള്ളൊരു വണ്ടി ഉണ്ടല്ലോ, അവിടുത്തെ ഫ്യൂവൽസും പിന്നെ ബുള്ളറ്റ്സുകളും എല്ലാ സാധനങ്ങളും ശേഖരിക്കാൻ വേണ്ടി ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് പോകുന്ന ഒരു കിടിലൻ വാഹനമുണ്ട്, വലിയൊരു ടാങ്കർ പോലത്തെ ഒരു വാഹനമുണ്ട്. അതിൻ്റെ ഡ്രൈവറായിട്ട് ഒരു ചെറിയൊരു സൗഹൃദമൊക്കെ ഉണ്ടാക്കിയിട്ട് അവൾ അതിലൊരു ജോലിക്കാരിയായിട്ട് മാറുകയാണ്. പിന്നെ അവൾക്ക് എന്ത് സംഭവിക്കുന്നു, അവൾക്ക് എങ്ങനെ അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നു, അവളുടെ നാട്ടിലേക്ക് വന്നെടുക്കുന്ന ആളുകളെ അവൾക്ക് എങ്ങനെ തടയാൻ പറ്റുന്നു, അവളുടെ അവൾ അവൾ ഇഷ്ടപ്പെടുന്ന പല ആളുകളെയും ക്രൂരമായിട്ട് അവൾ കൊലപ്പെടുത്തുന്നത് അവളുടെ കൺമുമ്പിൽ വെച്ച് അവൾ കാണുകയാണ്. പിന്നെ അവളുടെ കൈ എങ്ങനെ പോകുന്നു, അവൾ ഡെമൻഡസ് എന്ന് പറഞ്ഞിട്ടുള്ള തൻ്റെ തന്നെ വളർത്തിയ, കുറച്ചു കാലം തന്നെ വളർത്തിയ ആളാണെങ്കിലും തൻ്റെ അമ്മയെ കൊല കൊലപ്പെടുത്തിയ ഒരാളാണെങ്കിലും അയാളോട് എങ്ങനെ പ്രതികാരം ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് ഈ Furiosa എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമയിലുള്ളത്. നിങ്ങൾ കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഞാൻ ഈ ഒരു സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്നാണ് ഞാൻ ഈ ഒരു സിനിമ കണ്ടത്. വളരെ എൻജോയ് ചെയ്തിട്ട് ഞാൻ കാണാൻ കൊതിച്ചു നിന്നിരുന്ന ഒരു സിനിമയായിരുന്നു ഈ വർഷം. പക്ഷേ ഈ ഒരു സിനിമ എനിക്ക് തന്നത് ഒരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമാണ്. ഞാൻ ഈ ഫോണിൽ കാണുമ്പോഴാണെങ്കിലും എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ തരുന്നത്. അതിന് പ്രധാന കാരണം madmax എന്ന് പറഞ്ഞ ഒരു വമ്പൻ സിനിമ എന്നെ എത്രത്തോളം സന്തോഷിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ ഉള്ളൊരു അനുഭവം തന്നെയായിരിക്കും എനിക്കും ഉണ്ടാവുക. പക്ഷേ ഫ്യൂരിയോസയിലേക്ക് വരുന്ന സമയത്ത് സിനിമയിൽ ഇങ്ങനെ കത്തി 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 ഒരു ആക്ഷൻ ഇപ്പം നടക്കുന്ന ആക്ഷൻ ഇപ്പം ഇങ്ങനെ നടക്കും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ വളരെ ഒരു നനഞ്ഞ പടക്കം പോലെയുള്ള ഒരു ആക്ഷൻ സീനുകളാണ് സിനിമയിൽ പല ഭാഗത്തും കാണിക്കുന്നത്. നമ്മളിങ്ങനെ മ്യൂസിക്കിനനുസരിച്ച് നമ്മളിങ്ങനെ കൊതി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും, ഈ ഒരു സീൻ ഇവിടെ ഉണ്ടാവും, ഈ ഒരു ബോംബ് ബ്ലാസ്റ്റ് ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു കാർ ഇവിടെ വന്നിടിക്കും എന്നുള്ളത് നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് എന്തോ ആ ഒരു സീനിൽ സംഭവിക്കുന്നു, ആ ഒരു ഒരു എന്താ പറയുക, ഒരു സുഖമില്ലാത്ത പോലെ പല ആക്ഷൻ സീനുകളും എനിക്ക് തോന്നി. പിന്നെ ഫ്യൂരിയോസയുടെ പാസ്റ്റ് സ്റ്റോറി, അവളെ പിന്നീട് എങ്ങനെ madmax എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കഥയിലേക്കുള്ള ഒരു സീൻ എങ്ങനെ വരുന്നു എന്ന് കൂടെ കാണിച്ചിട്ടാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ് വരുന്നത്. അതിലെന്ത് സംഭവിച്ചു എന്ന് ഞാൻ നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ല, നമ്മളിതിനു മുമ്പേ പറഞ്ഞിട്ടുള്ളൊരു കഥ തന്നെയാണ് മാഡ് മാക്സിൻ്റെ. അപ്പോൾ Furiosa നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ എനിക്കതൊരു ആവറേജ് എക്സ്പീരിയൻസ് ആണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടിയത് ഒരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമാണ്. അത് because of പഴയൊരു സിനിമ ഞാൻ കണ്ട ആ ഒരു ബോധം വെച്ചിട്ടാണ് ഈ ഒരു സിനിമ എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഞാൻ കണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഇതിലെ ആക്ഷൻ സീനുകൾ എന്നെ അത്ര ഇൻട്രസ്റ്റിംഗ് ആക്കിയില്ല.
പക്ഷേ കഥാപരമായിട്ട് Furiosa യുടെ കഥാപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവൾ അനുഭവിച്ച കഷ്ടപ്പാടുകളും യാതനകളും പെയിൻസും ഒക്കെ സിനിമയിൽ നന്നായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കണ്ടു നോക്കുക. ഒരു അടിപൊളി സിനിമയാണെന്ന് ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്. പക്ഷേ എന്നെ അത്ര സന്തോഷിപ്പിച്ചിട്ടില്ല. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.